നമസ്കാരം, എല്ലാവർക്കും സ്പിരിച്വൽ ലൈഫിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
മര്യാദ പുരുഷോത്തമനാണ് ശ്രീരാമൻ. ഹിന്ദു വിശ്വാസങ്ങൾ പ്രകാരം പ്രധാനപ്പെട്ട ആരാധനാമൂർത്തി തന്നെയാണ് ശ്രീരാമൻ. ശ്രീരാമൻ്റെ ജന്മസ്ഥലമാണ് അയോധ്യ. സ്വാമി വിവേകാനന്ദൻ്റെ അഭിപ്രായത്തിൽ ശ്രീരാമൻ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും എല്ലാം ആൾരൂപമാണ്. ഉത്തമ പുരുഷൻ, ഉത്തമപുത്രൻ, ഉത്തമ ഭർത്താവ് എന്നിങ്ങനെ എല്ലാറ്റിനും ഉപരിയായി ആദർശവാനായ ഒരു രാജാവുമായിരുന്നു അദ്ദേഹം. ത്രേതായുഗത്തിലാണ് ശ്രീരാമൻ ജനിച്ചത്. മനുഷ്യരൂപത്തിൽ ആരാധിക്കപ്പെടുന്ന ഏറ്റവും പുരാതന ദേവനായി അദ്ദേഹം അറിയപ്പെടുന്നു. ഇന്ത്യയിലുടനീളമുള്ള ശ്രീരാമന് സമർപ്പിച്ചിരിക്കുന്ന വിവിധ ക്ഷേത്രങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലൊന്ന് അയോധ്യ രാമക്ഷേത്രമാണ് ഉത്തർപ്രദേശിലുള്ളത്. ഇന്ത്യയിലെ അതിപുരാതനമായ നഗരമാണ് ശ്രീരാമൻ്റെ ജന്മസ്ഥലമായ അയോധ്യ. സരയൂ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അയോധ്യ ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട 7 തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. 2024 ജനുവരി 22-ന് അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ അതിഗംഭീരമായി നടത്തപ്പെടും. അതിനുള്ള മുന്നൊരുക്കത്തിലാണ് രാജ്യം മുഴുവൻ. ഉദ്ഘാടനത്തിന് ശേഷം രാമക്ഷേത്രം ഭക്തർക്കായി തുറന്നു കൊടുക്കും.
ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ.
അടുത്തത് രാമരാജ ക്ഷേത്രം മധ്യപ്രദേശിലുള്ളതാണ്. മധ്യപ്രദേശിലെ ഓർച്ചയിലാണ് രാമരാജക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബത്വ നദിയുടെ തീരത്താണിത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഓർച്ചയിലെ രാജ്ഞി ശ്രീരാമൻ്റെ കടുത്ത ഒരു ഭക്തയായിരുന്നു. രാജ്ഞിയുടെ കൊട്ടാരമാണ് ഒടുവിൽ രാമരാജ ക്ഷേത്രമായി മാറ്റിയത്. ഇവിടെ ശ്രീരാമനെ ആരാധിക്കുന്നത് വെറും ഒരു ദൈവമായിട്ടല്ല, രാജാവുമായിട്ടാണെന്ന് പറയാം. എന്നാൽ രാമനവമി ദിനത്തിൽ ആയിരക്കണക്കിന് ഭക്തരാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അടുത്തത് ശ്രീ രാമചന്ദ്രസ്വാമി ക്ഷേത്രം തെലുങ്കാനയിലുള്ളതാണ്. ഇന്ത്യയിലെ പ്രശസ്തമായ രാമക്ഷേത്രങ്ങളിൽ ഒന്നാണ് തെലുങ്കാനയിലെ ശ്രീ രാമചന്ദ്രസ്വാമി ക്ഷേത്രം. തെലുങ്കാനയിലെ ഭദ്രാദ്രി കോതഗുണ്ടം ജില്ലയിലെ ഭദ്രാചലത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാമനവമി ദിനത്തിൽ ശ്രീരാമൻ്റെയും സീതയുടെയും വിവാഹ വാർഷികം വളരെ ആർഭാടമായി നടത്തുന്നു. ഈ സമയം വലിയ ആഘോഷങ്ങളുടെ ഒരു വേദി തന്നെയാണത്. ഈ ക്ഷേത്രം ഭദ്രാചലം ക്ഷേത്രം എന്നും അറിയപ്പെടുന്നുണ്ട്. രാമായണവുമായി അടുത്ത ബന്ധമുള്ള രണ്ട് സ്ഥലങ്ങളുമുണ്ട് ഇവിടെ.
മറ്റൊന്ന് രാമസ്വാമി ക്ഷേത്രം തമിഴ്നാട്ടിലുള്ളതാണ്. വിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് സ്ഥിതി ചെയ്യുന്നത്. 400 വർഷം മുമ്പ് രഘുനാഥ നായ്ക്കർ രാജാവാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. രാമായണ ചിത്രങ്ങൾ ചിത്രീകരിക്കുന്ന ഈ ക്ഷേത്രം അതിൻ്റെ തൂണുകളിൽ സങ്കീർണമായ കൊത്തുപണികളാൽ നിറഞ്ഞിരിക്കുന്നു. ശ്രീരാമനും സീതാദേവിയും വിവാഹഭാവത്തിൽ ശ്രീകോവിലിൽ ഒരുമിച്ചാണ് ഇരിക്കുന്നത്. ആരെങ്കിലും ഇവിടെ പ്രാർത്ഥിച്ചാൽ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗമുള്ള ഒരു പൊരുത്തം വരുമെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. കലാറാം ക്ഷേത്രം മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ നാസിക് സിറ്റിയിലെ പഞ്ചവടി പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വനവാസകാലത്ത് ശ്രീരാമൻ താമസിച്ചിരുന്ന സ്ഥലത്താണ് ക്ഷേത്രം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. 1782 സർദാർ രംഗരാവു വധേക്കറാണ് പഴയ ക്ഷേത്രത്തിൻ്റെ സ്ഥാനത്ത് പുതിയ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ഏകദേശം 12 വർഷത്തോളം ഈ ജോലി നീണ്ടു നിന്നു. പ്രതിദിനം 2000 ആളുകൾ വരെ ജോലി ചെയ്തു. പടിഞ്ഞാറൻ ഇന്ത്യയിൽ ശ്രീരാമൻ്റെ ഏറ്റവും മികച്ച ആധുനിക ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. അടുത്തത് തൃപ്രയാർ ശ്രീരാമക്ഷേത്രമാണ്. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ ശ്രീരാമപ്രതിഷ്ഠ തൃപ്രയാറപ്പൻ അല്ലെങ്കിൽ തൃപ്രയാർ തേവർ എന്നാണ് അറിയപ്പെടുന്നത്. ഐതിഹ്യമനുസരിച്ച് ശ്രീകൃഷ്ണൻ ശ്രീരാമൻ്റെ വിഗ്രഹത്തെ ആരാധിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ശ്രീകൃഷ്ണൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം വിഗ്രഹം കടലിൽ നിമജ്ജനം ചെയ്തു. ഇത് പിന്നീട് കേരളത്തിലെ ചേറ്റുവ പ്രദേശത്തിനടുത്തുള്ള കടലിൽ നിന്നുള്ള ചില മത്സ്യത്തൊഴിലാളികളാണ് വീണ്ടെടുത്തത്. തൃപ്രയാറിൻ്റെ ഭരണാധികാരിയായ വക്കയിൽ കൈമൾ തൃപ്രയാറിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും അവിടെ വിഗ്രഹം സ്ഥാപിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. മറ്റൊന്ന് രാം മന്ദിർ ഭുവനേശ്വറിലാണ്. അത് ഒഡീഷയിലാണ്. ഭുവനേശ്വറിലെ ഖരവേൽ നഗറിനടുത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിൻ്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ശ്രീരാമഭക്തരുടെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെയും സീതാദേവിയുടെയും മനോഹരമായ ചിത്രങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ഒരു സ്വകാര്യ ട്രസ്റ്റാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതും നിയന്ത്രിക്കുന്നതും. കൂടാതെ ക്ഷേത്ര സമുച്ചയത്തിൽ ഹനുമാൻ, ശിവൻ, മറ്റ് ദൈവങ്ങൾ എന്നിവയെല്ലാം ഉണ്ട്. കോദണ്ഡരാമക്ഷേത്രം കർണാടക. ചിക്കമംഗളൂർ ജില്ലയിലെ ഒരു പട്ടണമായ ഹിരേമഗളൂരിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീകോവിലിനുള്ളിൽ ഹനുമാൻ, പീഠത്തിൽ രാമൻ്റെയും ലക്ഷ്മണൻ്റെയും സീതയുടെയും രൂപങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിൽ ശ്രീരാമൻ്റെ വലതുവശത്തായിട്ടാണ് സീതയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. അടുത്തത് രഘുനാഥ ക്ഷേത്രമാണ് ജമ്മു കാശ്മീരിലുള്ളത്. ജമ്മു നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉത്തരേന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഇവിടെ ശിക്കാരയോട് കൂടിയ 7 ആരാധനാലയങ്ങളുണ്ട്. 1853 മുതൽ 1860 കാലഘട്ടങ്ങളിൽ മഹാരാജ ഗുലാബ് സിംഗും അദ്ദേഹത്തിൻ്റെ മകൻ മഹാരാജ രൺബീർ സിംഗും ചേർന്നാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ നിരവധി ദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിലും അധിഷ്ഠിത ദേവത വിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമനാണ്. വാസ്തുവിദ്യാ വൈഭവത്തിൽ മുഗൾ കൊത്തുപണികളുടെ ദൃശ്യങ്ങളും ഈ ക്ഷേത്രത്തിൽ ദൃശ്യവൽക്കരിച്ചിട്ടുണ്ട്.